യൂദിത്തിന്റെ പുസ്തകം. ഇസ്രായേലിന് പലപ്പോഴും വൻശക്തികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജെറുസലേമിൻ്റെ സുരക്ഷിതത്വവും രാജ്യത്തിൻ്റെ തന്നെ അസ്തിത്വവും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വന്തം ശക്തി കൊണ്ട് ചെറുത്തു നിൽക്കാൻ പലപ്പോഴും അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിലാണ് ദൈവത്തിൻ്റെ പ്രത്യേക പരിലാളന അവർക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. തീർത്തും അപ്രതീക്ഷിതമായ വിധത്തിലാണ് അവർ പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടുള്ളത്. ഇത്തരം ഒരു സന്ദർഭത്തിൽ യഹൂദ യുവതിയെ കർത്താവ് ഇസ്രായേലിൻ്റെ വിമോചനത്തിനായി നിയോഗിച്ചിരിക്കുന്ന സംഭവമാണ് യൂദിത്ത് ഗ്രന്ഥത്തിൽ വിവരിച്ചിരിക്കുന്നത്. അടിമത്തത്തിൽ നിന്ന് തിരിച്ചെത്തിയ ഇസ്രായേൽക്കാർ സമാധാനത്തിൽ കഴിയുമ്പോൾ അസീറിയ രാജാവായ നെബൂഖദ്നേസറിൻ്റെ സൈന്യാധിപൻ ഹോളോറസ് ഇസ്രായേലിനെതിരെ വന്ന് ബെത്തൂലിയ പട്ടണം വളഞ്ഞു. മേദിയാക്കെതിരെയുള്ള യുദ്ധത്തിൽ അസീറിയൻ പക്ഷത്ത് ചേരാതിരുന്നതിനാലാണ് സിറിയയെയും പലസ്തീനെയും ആക്രമിക്കാൻ നെബൂഖദ്നേസർ തീരുമാനിച്ചത്. ഇസ്രായേൽ ജെറുസലേമിലേക്കുള്ള ശത്രുവിൻ്റെ നീക്കം ചെറുത്തു നിൽക്കുവാൻ ബത്തൂലിയക്കാർക്ക് വളരെ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നു. ദാഹജലം ലഭിക്കാതെ ആശയറ്റ അവർ കീഴടങ്ങുന്നതിന് തീരുമാനിച്ചപ്പോൾ യൂദിത്ത് എന്ന വിധവ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചു. ദൈവഭക്തിയായിരുന്ന അവർ ഹോളോഫറസ് കൂടാരത്തിൽ ചെന്ന് അവനെ വശീകരിക്കുന്നു. അവൻ്റെ തലയുമായി അവൾ ഇസ്രായേലിൻ്റെ അടുക്കൽ തിരിച്ചെത്തുന്നു. ഇസ്രായേലിൻ്റെ നേരെയുള്ള ദൈവപരിപാലനയെ ചിത്രീകരിക്കുന്ന ഈ ഗ്രന്ഥം വസ്തുനിഷ്ഠമായൊരു ചരിത്രമെന്നതിനേക്കാൾ പേർഷ്യ കാലത്ത് BC 538 നടന്ന ഏതോ സംഭവത്തിൻ്റെ കഥാരൂപത്തിലുള്ള അവതരണമാണ്. സ്ഥലകാലങ്ങൾ പലയിടത്തും പൊരുത്തപ്പെടുന്നില്ല. ഈ കഥയുടെ പശ്ചാത്തലമായി നിലകൊള്ളുന്ന ചരിത്ര സംഭവം എന്നോ എന്ന് അറിയില്ല. പ്രതിസന്ധികളിൽ ദൈവത്തെ ആശ്രയിക്കുന്നതിന് ജനങ്ങൾക്ക് ഉത്തേജനം നൽകുക എന്നാണ് ഗ്രന്ഥകർത്താവിൻ്റെ ലക്ഷ്യം. ഈ ഗ്രന്ഥം BC 2-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ 1-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലോ പലസ്തീനിൽ വെച്ച് എഴുതപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. ഘടന: ഹോളോഫറസ് സൈന്യവും ദൈവത്തിൻ്റെ ജനവും എതിരെയുള്ള ധിക്കാരവും, യൂദിത്തിന്റെ ധീരതയും ദൈവജനത്തിൻ്റെ വിജയാഘോഷവും. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.